പ്രിയമുള്ള സത്യവിശ്വാസികളായ സഹോദരങ്ങളെ, സൃഷ്ടാവും രക്ഷിതാവുമായ റഹ്മാനും റഹീമുമായ റബ്ബ് തമ്പുരാന്റെ വിധിവിലക്കുകൾ മനസ്സിലാക്കി അത് ജീവിതത്തിൽ പാലിക്കുന്ന അവൻ്റെ ഇഷ്ടദാസന്മാരായി എല്ലാ ദോഷങ്ങളിൽ നിന്നും കഴിയുന്ന പ്രകാരമെല്ലാം വിട്ടുനിൽക്കുന്ന ധർമ്മനിഷ്ഠയുള്ള മുത്തഖികളായി അങ്ങനെ നല്ല മനുഷ്യന്മാരായി തീരാൻ പരിശ്രമിക്കണമെന്ന് എന്നോടും ശേഷം നിങ്ങളോടും ഉണർത്തുകയാണ്. നമ്മളിൽ നിന്ന് വന്നുപോകുന്ന കുറവുകൾ പിഴവുകളെല്ലാം റബ്ബ് തമ്പുരാൻ പുറത്തു മാപ്പാക്കി തരുമാറാവട്ടെ. ഭൂമി ലോകത്ത് അള്ളാഹുവിന് ഏറ്റവും പ്രിയപ്പെട്ട ഇടം അവൻ്റെ ഭവനങ്ങളാണ്. അഹബ്ബുൽ അമാക്കിനി അലല്ലാഹി അൽ മസാജിദ്. അങ്ങനെയുള്ള അള്ളാഹുവിൻ്റെ ഒരു ഭവനത്തിൽ, നമ്മുടെ പള്ളിയിൽ, ദിവസങ്ങളിൽ ഏറ്റവും ശ്രേഷ്ഠമായ ജുമാ ദിവസത്തിൽ നമ്മൾ ഒത്തുകൂടിയിരിക്കുകയാണ്. മാത്രമല്ല, ആദരണീയ മാസങ്ങളിലൂടെയാണ് നമ്മൾ കടന്നു പോകുന്നത്. അതോടൊപ്പം ഹജ്ജ് മാസങ്ങൾ എന്ന് വിശേഷിപ്പിച്ചിട്ടുള്ള മാസങ്ങളിൽ ദിവസങ്ങളിൽപ്പെട്ട ദുൽഖഅദ് മാസത്തിൻ്റെ അവസാനത്തിലാണ് ഈ പുണ്യഭവനത്തിൻ്റെ പുണ്യദിവസത്തിൻ്റെ പുണ്യമാസത്തിൻ്റെ എല്ലാ ഹൈറുകളും ലഭിക്കുന്ന ഭാഗ്യവാന്മാരിൽ അവൻ നമ്മെ ചേർക്കുമാറാവട്ടെ. ഹജ്ജ് മാസമെന്ന് പറയുമ്പോൾ ഹജ്ജാണ് അതിൽ നിറഞ്ഞു നിൽക്കുന്ന മുഖ്യ വിഷയം. ഒരുപാട് ആളുകൾ പുണ്യകർമ്മം നിർവഹിക്കാൻ വേണ്ടി യാത്ര പുറപ്പെട്ടു, പലരും പോവാനിരിക്കുന്നു. നമ്മുടെ ഖത്തീബ് അവറുകൾ സക്കരിയ മൗലവിയും കുടുംബവുമൊക്കെ ഹജ്ജ് യാത്രയിലാണ്. എല്ലാവരുടെയും യാത്രയും കർമ്മങ്ങളും പ്രാർത്ഥനയുമെല്ലാം റബ്ബ് സുബ്ഹാനഹു വ തആല സ്വീകരിച്ച് അനുഗ്രഹിക്കുമാറാവട്ടെ. ഇന്ന് പിറന്ന ഒരു കുഞ്ഞിനെ പോലെ ഹജ്ജ് നിർവഹിച്ചു കഴിയുമ്പോൾ പൂർണ്ണമായും പാപത്വം മുക്തമായി ഒരു കറയുമില്ലാതെ സത്യവിശ്വാസികൾ പിരിഞ്ഞു പോരുന്നു എന്നാണ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പരിചയപ്പെടുത്തുന്നത്. മനുഷ്യന്റെ ശരീരത്തിൽ ഹൃദയത്തിന്റെ സ്ഥാനം പോലെ എല്ലാ ഭാഗങ്ങളിൽ നിന്നും രക്തം വന്ന് അതിനെ ശുദ്ധി ചെയ്ത് വീണ്ടും ശരീരത്തിന്റെ എല്ലാ ഭാഗങ്ങളിലേക്കും എത്തിക്കുകയാണ്. ആത്മീയ കേന്ദ്രമായ നമസ്കാരത്തിൽ പ്രാർത്ഥനകളിലൊക്കെ നമ്മൾ തിരിഞ്ഞു നിൽക്കുന്ന കേന്ദ്രബിന്ദുവായ കഅബ, ഖിബ്ല, ഹറം, എല്ലാ ലോകത്തിന്റെ നാനാഭാഗത്തു നിന്നുമുള്ള സത്യവിശ്വാസികൾ ലബ്ബൈക ചൊല്ലിക്കൊണ്ട് അള്ളാഹുവിന്റെ വിളിക്കുത്തരമായി അള്ളാഹുവിന്റെ കൽപ്പന അനുസരിച്ചുകൊണ്ട് എത്തിച്ചേരുകയും കർമ്മങ്ങൾ ചെയ്ത് എല്ലാ നില അർത്ഥത്തിലും ശുദ്ധി ചെയ്ത് ശരീരത്തിൽ രക്തമൊഴുകുന്നത് പോലെ ശുദ്ധപ്രകൃതമായി സംസ്കൃതമായ എല്ലാ തസ്കിയത്തും ലഭിച്ചിട്ടുള്ള പ്രാർത്ഥനകൾ സ്വീകരിക്കപ്പെട്ട പാപങ്ങൾ പൊറുക്കപ്പെട്ട അവസ്ഥയിൽ വീണ്ടും ലോകത്തിന്റെ നാനാഭാഗങ്ങളിലേക്ക് ഇസ്ലാമിന്റെ ഈമാനിന്റെ തഖ്വയുടെ സന്ദേശവും സംസ്കാരവുമായി സത്യവിശ്വാസികൾ പിരിഞ്ഞു പോവുകയാണ്. ഈ ഒരു സംസ്കരണത്തിന്റെ നൈരന്തര്യം നിലക്കാത്ത എന്നും തുടർന്നുകൊണ്ടിരിക്കുന്ന ആ ഒരു അനുഷ്ഠാനത്തിന്റെ ചുരുക്കപ്പേരാണ് ഹജ്ജ് കർമ്മം. അള്ളാഹു സുബ്ഹാനഹു വ തആല പുണ്യകർമ്മം നിർവഹിക്കാൻ നിയ്യത്ത് വെച്ച് കാത്തിരിക്കുന്നവർ, പല കാരണങ്ങളാൽ പോകാൻ പറ്റിയിട്ടില്ലാത്തവർ എല്ലാവർക്കും അതിനുള്ള തൗഫീഖ് നൽകുമാറാവട്ടെ. തഅജ്ജലു ബിൽ ഹജ്ജ്, നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു, നിങ്ങൾ ഹജ്ജ് കർമ്മം നിർവഹിക്കാൻ ധൃതി കാണിക്കുക എന്ന് പറഞ്ഞാൽ നീട്ടിവെക്കാതെ അത് വേഗം ആ ബാധ്യത നിർവഹിക്കുക. നിങ്ങൾക്ക് അറിഞ്ഞുകൂടാ പിന്നീട് എന്തൊക്കെയാവും സംഭവിക്കുക എന്ന്. നിയമപരമായ തടസ്സങ്ങൾ, യുദ്ധത്തിന്റെ ഭീഷണികൾ, ആരോഗ്യപരമായ പ്രശ്നങ്ങൾ, സാമ്പത്തികമായ വിഷമങ്ങൾ പലതുമുണ്ടാവാം. അനുകൂലമായ സാഹചര്യങ്ങൾ ഒത്തുവരുമ്പോൾ മനസ്തതാഅ ഇലൈഹി സബീല, ആ പുണ്യഭവനത്തിൽ എത്തിച്ചേരാൻ സാധ്യതയുള്ളവർക്കെല്ലാം അത് ബാധ്യതയാണ്. തിരിച്ചു പോരാനും കൂടി എന്ന് ഖുർആനിൽ സൂചിപ്പിച്ചിട്ടില്ല. അവിടെ എത്താൻ പറ്റിയാൽ നിങ്ങൾക്കത് ബാധ്യതയായി തീർന്നു. അള്ളാഹു അനുഗ്രഹിക്കുമാറാവട്ടെ. ഹാജിമാരെ യാത്രയാക്കുകയും യാത്ര ആപ്പുകളും യാത്ര ചോദിക്കലുമൊക്കെയായുള്ള തിരക്കുകളാണ്. ഇനിയും പലരും പുറപ്പെടാൻ ബാക്കിയുണ്ട്. യഥാർത്ഥത്തിൽ യാത്രയുടെ ഒരുപാട് അദബുകൾ, മര്യാദകൾ, പ്രാർത്ഥനകൾ ഒക്കെ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പ്രത്യേകം പഠിപ്പിച്ചിട്ടുണ്ട്. അത് പക്ഷേ ഹാജിമാർക്ക് മാത്രമല്ല, എല്ലാ യാത്രയിലും ഒരു കഴുതന്റെ പുറത്ത് കയറി ഒരു ലേശം ദൂരത്തേക്ക് പോകുമ്പോൾ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പല പ്രാർത്ഥനകളും പ്രാർത്ഥിച്ചിരുന്നു. ചിലപ്പോൾ അത് കുതിരപ്പുറത്തോ ഒട്ടകപ്പുറത്തോ ഒക്കെ ആവാം. അപ്പോൾ ഒരു ദീർഘയാത്ര എന്നോ പുണ്യയാത്ര എന്നൊന്നും അർത്ഥമില്ല. ജീവിതം എന്ന മഹായാത്രയിൽ ഇടക്കൊക്കെയുള്ള ചെറിയ യാത്രകൾ ചെയ്യാത്ത ആരുമില്ല. നമ്മളെല്ലാവരും കൂട്ടത്തോടെയുള്ളൊരു യാത്രയിലാണ്. ഓരോ സ്റ്റോപ്പിലെത്തുമ്പോൾ അതിൻ്റെ അവസരവും അവധിയും എത്തിക്കഴിഞ്ഞാൽ പലരും ഇറങ്ങിപ്പോകും.
പലരും കയറി വരുന്നു, പിന്നെയും ജീവിത വാഹനം മുന്നോട്ട് പോവുകയാണ്. അള്ളാഹുവിൻ്റെ നിശ്ചയപ്രകാരം അതിൻ്റെ അന്തിമമായ അവധി എത്തുന്നത് വരെ. അപ്പം ഈ യാത്രയിൽ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പഠിപ്പിച്ചു, അസ്തൗദിയക്കും അല്ലാഹു ദീനക്കും വ അമാനാത്തിക്കും വ ഹമാതി ഖവാതിമ അമലിക്കും. നിങ്ങളുടെ ദീൻ, നിങ്ങളുടെ വിശ്വാസവും സംസ്കാരവും, നിങ്ങളുടെ അനുഷ്ഠാനങ്ങൾ, നിങ്ങളുടെ ഉത്തരവാദിത്തങ്ങൾ, കർമ്മങ്ങളുടെ കാര്യങ്ങളുടെയൊക്കെ പര്യവസാനം, ഇതെല്ലാം ഞാൻ അള്ളാഹുവിനെ ഏൽപ്പിക്കുന്നു. നമ്മൾ കൂടെ ജീവിച്ചവരാണ്, ഒരുമിച്ച് ഒരുപാട് കർമ്മങ്ങൾ ചെയ്തവരാണ്, പരസ്പരം ഉണർത്തിയവരാണ്, ഉപദേശിച്ചവരാണ്, സഹകരിച്ചവരാണ്, സഹായിച്ചവരാണ്. പക്ഷേ യാത്രയിൽ നമ്മൾ വിട്ടുപോവുകയാണ്. അതുകൊണ്ട് കാണാനും കേൾക്കാനും ചെയ്യാനും ഒന്നും പറ്റാത്ത അവസ്ഥയിൽ ഞാൻ നിങ്ങളുടെ മുഴുവൻ കാര്യങ്ങളും അള്ളാഹുവിനെ ഭരമേൽപ്പിക്കുന്നു. ഇതാണ് യാത്രക്കാരന് വേണ്ടി നമ്മൾ ചെയ്യുന്ന പ്രാർത്ഥന. കെട്ടിപ്പിടിക്കലും ഉമ്മവെക്കലും മാത്രമല്ല. അങ്ങനെ യാത്ര പോകുന്നവർ ആരോടാണോ യാത്ര പറയുന്നത്, ആരാണോ യാത്ര അയക്കുന്നത്, അവർക്ക് വേണ്ടിയും പ്രാർത്ഥിക്കണം. ഉവദ്ദിഉകുമുല്ലാഹില്ലദീ ലാ തളീഉ വദാഇഅഹു. ഞാനും നിങ്ങളെ മുഴുവൻ അള്ളാഹുവിനെ ഏൽപ്പിക്കുന്നു. നമ്മൾ ഇനി തൽക്കാലത്തേക്കെങ്കിലും കൂടെയില്ല, ഇനി കാണുമോ എന്ന് പോലും ഉറപ്പില്ല. അതുകൊണ്ട് ഞാൻ അള്ളാഹുവിനെ ഏൽപ്പിക്കുന്നു. അല്ലദീ ലാ തളിഉ വദാഇഅഹു, അവൻ ഏൽപ്പിച്ച, സൂക്ഷിക്കാൻ ഏൽപ്പിച്ച മുതലുകളൊന്നും പാഴാവുകയില്ല. ഏറ്റെടുത്ത ഏൽപ്പിച്ച കാര്യങ്ങളൊന്നും പാഴാക്കാത്ത അള്ളാഹുവിനെ ഞാൻ നിങ്ങളുടെ കാര്യം ഏൽപ്പിക്കുന്നു. ഇങ്ങനെ പരസ്പരം തവക്കുൽ ചെയ്തുകൊണ്ട് പ്രാർത്ഥിച്ചുകൊണ്ടുമാണ് യാത്ര അയക്കുന്നതും യാത്ര പിരിയുന്നതും. പക്ഷെ ഇത് മാത്രമല്ലല്ലോ യാത്ര. ഹജ്ജ് യാത്രയും ഉംറ യാത്രയും മാത്രമല്ല. ഒരു ചെറിയ യാത്രയിലാണെങ്കിൽ പോലും വാഹനത്ത് പുറത്ത് കയറുമ്പോൾ പ്രാർത്ഥനയുണ്ട്, യാത്ര തുടങ്ങുമ്പോൾ പ്രാർത്ഥനയുണ്ട്. അല്ലാഹുമ്മ ഹവ്വിൻ അലൈനാ സഫറനാ ഹാദ വതുവി അന്നാ ബുഅദ. അല്ലാഹുവേ, ഈ യാത്ര ഞങ്ങൾക്ക് എളുപ്പമാക്കി തരണമേ. എത്ര പരിചയമുള്ള വഴികളും സ്ഥലങ്ങളുമാണെങ്കിലും അസ്സഫറു ഖിത്അത്തും മിനൽ അദാബ്, യാത്ര പരീക്ഷണത്തിന്റെ ഒരു ഭാഗമാണ്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറയാണ്, പരീക്ഷണമാണ്. പ്രതീക്ഷിക്കാത്ത ഒരു കണക്ക് കൂട്ടലുമില്ലാത്ത രീതിയിൽ പലതും സംഭവിക്കാം. പലതും സഫർ ചെയ്യേണ്ടി വരുന്നത് കൊണ്ടാവാം അറബിയിൽ അതിന് ഖുർആന്റെ ഭാഷയിൽ സഫർ എന്നാ യാത്രക്ക് പറഞ്ഞത്. അതുകൊണ്ട് തന്നെ ദഅവത്തുൻ തുസ്തജാബ്, യാത്രക്കാരന്റെ പ്രാർത്ഥനയ്ക്ക് ഉത്തരം കിട്ടുന്നതാണ്. എന്താ കാരണം? അവൻ ഒരുപാട് ക്ഷമിക്കുന്നു. അവന്റെ സാധാരണ ജീവിതത്തിലെ സൗകര്യങ്ങൾ, സന്തോഷങ്ങൾ, ആശ്വാസങ്ങളൊന്നും പലപ്പോഴും പല യാത്രയിലും സാധ്യമല്ല. അതുകൊണ്ട് തന്നെ അതുകൊണ്ട് പഠിച്ചവനെ യാത്ര എളുപ്പമാക്കി തരണമേ.
വത്വി അന്നാ ബുഅദ, അതിന്റെ ദൂരം നീ കുറച്ചു തരണമേ എന്ന് പ്രാർത്ഥിക്കുക. ദൂരം കുറയൂല എന്നുള്ളത് നമുക്ക് ഉറപ്പാണ്, പക്ഷേ അതിന്റെ ഫീലിംഗ് ആണ്. ചെറിയൊരു ദൂരത്തേക്കുള്ള യാത്ര പോലും ചിലപ്പോൾ വളരെ ദുർഘടമായി തോന്നാം. അതാണ് വിഷയം. അപ്പോ ഇന്ന് ദൂരവും ഭാരവുമില്ലാത്ത ഒരു കാലത്താണ്, ലോകത്താണ് നമ്മൾ ജീവിക്കുന്നത്. എന്നാൽ തന്നെയും ആ പ്രാർത്ഥനകൾ പ്രസക്തമാണ്, അത് പുണ്യമുള്ളതാണ്. അങ്ങനെ പ്രാർത്ഥിക്കുന്ന യാത്രക്കാരന്റെ എല്ലാ പ്രാർത്ഥനകൾക്കും ഉത്തരം ലഭിക്കും. അന്ത സാഹിബു ഫി സഫർ വൽ ഖലീഫത്തു ഫിൽ അഹ്ലി വൽ മാൽ. നീയാണ് യാത്രയിലെ കൂട്ടുകാരൻ. നല്ല കണ്ടീഷനുള്ള വണ്ടിയാണ്, ഫ്ലൈറ്റാണ്, ഫസ്റ്റ് ക്ലാസ് ടിക്കറ്റാണ്, എല്ലാം ഒക്കെയാണ്, ഒന്നും പേടിക്കാനില്ല. പക്ഷേ അതൊന്നുമല്ല, നീയാണ് എൻ്റെ കൂട്ടുകാരൻ. അള്ളാഹു കൂടെ ഉണ്ടെങ്കിൽ ബിസ്മില്ലാഹില്ലദീ ലാ യദുറു മഅ ഇസ്മിഹി ശൈഉൻ ഫിൽ അർളി വലാ ഫിസ് സമാ വഹുവ സമീഉൽ അലീം. എല്ലാം കേൾക്കുന്ന അറിയുന്ന അള്ളാഹു കൂടെയുണ്ട്. അവന്റെ നാമം ഉച്ചരിച്ചുകൊണ്ടും അവന്റെ സാന്നിധ്യം സ്വീകരിച്ചുകൊണ്ടുമാണ് എങ്കിൽ ആകാശത്തും ഭൂമിയിലുമൊന്നും എവിടെയും ഒരു ളറും ഒരു ദോഷവും നിനക്ക് ഉണ്ടാവുകയില്ല. അങ്ങനെയുള്ളൊരു സത്യവിശ്വാസി പ്രാർത്ഥിക്കുകയാണ് അള്ളാഹുവിനെ കൂടെ നിർത്തിക്കൊണ്ട്, അവനിൽ തവക്കുലാക്കിക്കൊണ്ട്. അൻത സാഹിബു സഫർ, യാത്രയിൽ നീയാണ് എൻ്റെ കൂടെയുള്ളത്, ഉണ്ടാവണം. വൽ ഖലീഫത്ത് ഫിൽ അഹ്ലി വൽ മാൽ, കുടുംബത്തിലും എൻ്റെ സ്വത്തിലും എൻ്റെ ഏർപ്പാടിലും എൻ്റെ എല്ലാ കാര്യങ്ങളിലും ഞാൻ നിന്നെ നിർത്തിപ്പോവുകയാണ്. പകരം ആളാക്കിയിട്ടുണ്ട്, വാച്ച്മാനുണ്ട്, നല്ല ലോക്കുണ്ട്, എല്ലാം സേഫാണ്. പക്ഷേ അതൊന്നും പോരാ, അള്ളാഹുവിന്റെ കാവലുണ്ടാവണം. ഇങ്ങനെ യാത്രയിലെ പ്രാർത്ഥനകൾ ധാരാളമാണ്. അത് അതിനെ ഹജ്ജിന് പോകുമ്പം എന്ന് വിചാരിച്ച് നീട്ടിവെക്കേണ്ടതില്ല. ഒരു പുണ്യകർമ്മം എന്നും നമ്മൾ യാത്രയിലാണ്. ബസ്സിൽ കയറിയാലും സ്വന്തം വാഹനത്തിലാണെങ്കിലും ഒക്കെ യാത്രയിലെ പ്രാർത്ഥനകൾ ശീലമാക്കേണ്ടതാണ്, പതിവാക്കേണ്ടതാണ്, പുണ്യമാണ്. അള്ളാഹു അനുഗ്രഹിക്കുമാറാവട്ടെ. യാത്രയിൽ ഒരുപാട് പ്രാർത്ഥനകളുണ്ട്. അല്ലാഹുമ്മ ഇന്നി അസ്അലുക ഫീ സഫരി അത് അൽ ബിർറ വത്തഖ്വ വമിനൽ അമലി മാ തർള. പുണ്യവും നന്മയും മാത്രമാവേണേ എൻ്റെ യാത്രയിൽ. ശോഭ സാധാരണഗതിയിലുള്ള മറ്റ് യാത്രകളൊക്കെ പുണ്യയാത്രകളല്ല, മറ്റ് യാത്രകളൊക്കെ നാടുവിട്ടാൽ ചോദിക്കാനും പറയാനും ആളില്ല, കാണാനും നോക്കാനും ആളില്ല, എന്തുമാവാം എന്നുള്ള ഒരു സ്വതന്ത്രമായ ഒരു സാഹചര്യം ഉണ്ടാവുന്നു. അതുകൊണ്ട് തന്നെ നേരത്തെ നല്ല ചിട്ടയിൽ ജീവിച്ചവർ പോലും പലതും തെറ്റിപ്പോകുന്ന തെറ്റിക്കുന്ന അവസ്ഥയിലേക്കൊക്കെ യാത്രയിലെത്തുന്നുണ്ട്. സാഹചര്യങ്ങൾ അനുകൂലമാവുന്നു പലപ്പോഴും തിന്മകൾ ചെയ്യാൻ. അവിടെയാണ് ഈ യാത്രയിൽ എനിക്ക് തഖ്വയും ബിർറും നീ ഉണ്ടാക്കി തരണമേ, തെറ്റിപ്പോവാതെ എന്നെ നോക്കണമേ. അല്ലാഹുമ്മ ഇന്നി അസ്അലു അസ്അലുക ഫീ സഫരി ഹാദാ അൽ ബിർറ വത്തഖ്വ വമിനൽ അമലി മാ തർള. നിനക്ക് തൃപ്തിയുള്ള നിനക്ക് ഇഷ്ടമാവുന്ന കർമ്മങ്ങൾ മാത്രം എന്നിൽ നിന്നുണ്ടാകണമേ. വേറെയുമുണ്ട് പ്രാർത്ഥനകൾ, പ്രത്യേകം പഠിക്കേണ്ടതാണ്, ശീലിക്കേണ്ടതാണ്. അത് വലിയ സുന്നത്തായ കാര്യമാണ്.
പുണ്യമാസത്തിലൂടെ കടന്നു പോകുന്നു എന്ന് പറയുമ്പോൾ ദുൽഖഅദ മാസം ആദരണീയ മാസങ്ങളിൽപ്പെട്ട ഒരു മാസം എന്ന് മാത്രമല്ല, അൽ ഹജ്ജു അഷ്ഹുറും മഅലൂമാത്ത് വമൻ ഫറള ഫീഹിന്ന അൽ ഹജ്ജ വലാ റഫത വലാ ഫുസൂക വലാ ജിദാല ഫിൽ ഹജ്ജ് എന്ന് പറഞ്ഞ ഹജ്ജ് നിശ്ചിതമായ മാസങ്ങളിലാണ് എന്ന് പറഞ്ഞത് മഹാനായ അബ്ദുല്ലാഹി ഇബ്നു ഉമർ റളിയല്ലാഹു അൻഹു പറയാണ്, ആ മാസങ്ങളെ കൊണ്ട് ഉദ്ദേശിച്ചത് ഒരുപാട് മാസങ്ങളല്ല, ഹജ്ജ് മാസത്തിൽ പത്ത് ദിവസമേ അതിൽ പെടുന്നുള്ളൂ. എന്നാൽ അതിനു മുമ്പുള്ള ദുൽഖഅദ മാസം ഹജ്ജ് മാസത്തിൽപ്പെട്ടതാണ്, ശവ്വാൽ മാസവും ഹജ്ജ് മാസത്തിൽപ്പെട്ടതാണ്. അപ്പൊ ദുൽഖഅദ മാസം ഹജ്ജ് മാസത്തിലുമാണ് നമ്മളുള്ളത്, പുണ്യമാസത്തിലാണ് നമ്മളുള്ളത്. ഈ ദിവസങ്ങളിൽ നന്മകൾ വർദ്ധിപ്പിക്കുവാൻ, തിന്മകളിൽ നിന്ന് കഴിയും പ്രതി വിട്ടുനിൽക്കുവാൻ ശ്രദ്ധിക്കേണ്ടതാണ്. ദുൽഖഅദ മാസത്തിലുണ്ടായ ഒരു മഹാസംഭവമുണ്ട്. വിശുദ്ധ ഖുർആനിലെ ഒരു അധ്യായം സൂറത്തുൽ ഫതഹ്, ഇന്നാ ഫതഹ്നാ ലക ഫതഹൻ മുബീന, ഒരു സംശയവുമില്ലാത്ത വളരെ വ്യക്തമായ വമ്പിച്ച മഹാവിജയം താങ്കൾക്ക് നാം നൽകിയിരിക്കുന്നു എന്ന വചനം അവതരിപ്പിക്കുന്നത് ദുൽഖഅദ മാസത്തിന്റെ ഒന്നാം തീയതി. മക്കയിൽ നിന്ന് ജീവനും കൊണ്ട് ഓടിപ്പോന്ന നബി സല്ലല്ലാഹു അലൈഹി വസല്ലം സഹാബത്തും വീണ്ടും എപ്പോഴും മക്കയിൽ പോവാൻ കഅബും തവാഫ് ചെയ്യാൻ പൂതി തോന്നും. ഒരിക്കൽ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം സ്വപ്നത്തിൽ കണ്ടു, മക്കയിൽ പോയി ഉംറ ചെയ്തു, തഹല്ലുലായി, തവാഫ് ചെയ്തു, പ്രാർത്ഥിച്ചതെല്ലാം അത് സഹാബത്തിനോട് പറഞ്ഞു. എല്ലാവർക്കും വലിയ സന്തോഷം. അങ്ങനെ നമ്മൾ ഉംറക്ക് പോവുകയാണെന്ന് വിളംബരം ചെയ്തു. ഒരുപാട് ആളുകൾ, ആയിരത്തിൽ പരം ആയിരത്തി നാനൂറോളം ആളുകൾ ഉംറക്ക് വേണ്ടി നബി സല്ലല്ലാഹു അലൈഹി വസല്ലം ഇഹ്റാമിൽ പ്രവേശിച്ച് പുറപ്പെട്ടു. അങ്ങനെ ദുൽഹുലൈഫയിൽ വെച്ചാണ് അവർ ഇഹ്റാമിൽ പ്രവേശിക്കുന്നത് ഉംറക്ക് വേണ്ടി. മറ്റ് യാതൊരു ഉദ്ദേശവുമില്ല, മക്കക്കാരോട് ഒന്ന് പകരം വീട്ടാനോ ചോദ്യം ചെയ്യാനൊന്നുമല്ല. പക്ഷേ ചരിത്രം നമ്മളൊക്കെ മനസ്സിലാക്കിയതാണ്, പലവരും കേട്ടതാണ്. ഹുദൈബിയയിൽ വെച്ച് അവർ തടയപ്പെട്ടു. എന്തു വന്നാലും ഇക്കൊല്ലം മക്കത്തേക്ക് വരണ, ഹറമിൽ വരണേ, തവാഫ് ചെയ്യുന്ന പ്രശ്നമില്ല, അങ്ങനെയുള്ള അവസ്ഥ. അപ്പോ ഒരു മക്കക്കാരുമായിട്ടൊന്ന് സംസാരിക്കാൻ കൂട്ടത്തിലൊരാളെ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം ഉമർ റളിയല്ലാഹു അൻഹു നിശ്ചയിച്ചു, നീ ഒന്ന് പോയിട്ട് സംസാരിച്ചു. അപ്പോൾ ഉമർ റളിയല്ലാഹു അൻഹു പറഞ്ഞു, എൻ്റെ വേണ്ടപ്പെട്ടവരും ബന്ധുക്കളും താരതമ്യേന കുറവാണ് മക്കത്ത്, എന്തേലും സംഭവിച്ചാൽ എനിക്ക് വേണ്ടി ജാമ്യം നിൽക്കാനും സംസാരിക്കാൻ നിങ്ങൾ ഉസ്മാനെ പറഞ്ഞയച്ചു. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം ഉസ്മാൻ റളിയല്ലാഹു അൻഹുവിനെ പറഞ്ഞയച്ചു. അദ്ദേഹം ചെന്നു കാര്യങ്ങളൊക്കെ പറഞ്ഞു. എന്തെങ്കിലും യുദ്ധമോ ബഹളോ ഏറ്റുമുട്ടലോ അല്ല ഉദ്ദേശിക്കുന്നത്, ഹറമിൽ വന്ന് കഅബത്തിന് ചുറ്റും തവാഫ് ചെയ്യാൻ, ഉംറ നിർവഹിക്കാൻ വേണ്ടിയാണ് പ്രവാചകരും ഞങ്ങൾ പുറപ്പെട്ടിട്ടുള്ളത്. ഖുറൈശികളിൽ പ്രമുഖർ പലരും ഉസ്മാൻ അള്ളാഹുവിന്റെ അടുത്തവരും വേണ്ടപ്പെട്ടവരും. ഓക്കെ, നീ തവാഫ് ചെയ്തോ, ഉംറ ചെയ്തോ, പക്ഷെ ഉസ്മാൻ അള്ളാഹിനെ കൂട്ടാക്കിയില്ല. അള്ളാഹുവിന്റെ പ്രവാചകർ സല്ലല്ലാഹു അലൈഹി വസല്ലം അല്ലാതെ ഞാൻ ഒറ്റയ്ക്ക് ചെയ്യുന്ന പ്രശ്നമേ ഇല്ല. എന്നാൽ അവിടെ നിൽക്ക്, നമുക്ക് ആലോചിക്കാം. അദ്ദേഹത്തെ തിരിച്ചയച്ചതുമില്ല, തീരുമാനിച്ചതുമില്ല. അങ്ങനെ തങ്ങി ദിവസങ്ങൾ നീണ്ടു. അപ്പോഴേക്ക് വഴിയിൽ മുടങ്ങി നിൽക്കുന്ന പ്രവാചകരും സല്ലല്ലാഹു അലൈഹി വസല്ലം സഹാബികളും അവർക്ക് വിവരം കിട്ടി, ഉസ്മാൻ വധിക്കപ്പെട്ടു, ഉസ്മാൻ വധിക്കപ്പെട്ടു. അപ്പോൾ ഒരു സന്ദേശവുമായി അയച്ച ദൂതൻ തിരിച്ചു വരാത്ത, ആക്രമിക്കപ്പെടുകയോ വധിക്കപ്പെടുകയോ ചെയ്താൽ അതിനർത്ഥം പിന്നെ യുദ്ധം എന്നാണ്, മസ്ലഹത്തിന് അവർ തയ്യാറില്ല എന്നാണ്. അപ്പൊ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം എല്ലാവരും വിളിച്ചു. അവിടെയുള്ള ഒരു മരത്തിന്റെ ചൂട്ടിൽ ഇരുന്നിട്ട് എല്ലാവരോടും എന്തു വേണം, നമ്മളിങ്ങനെ ഉംറയ്ക്ക് വേണ്ടിയാണ് പുറപ്പെട്ടത്, പക്ഷേ നമ്മളൊരു യുദ്ധത്തിന്റെ വക്കത്ത് എത്തി നിൽക്കുന്നു. ഓരോരുത്തരായി വന്ന് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം കയ്യിൽ കൈവച്ചിട്ട് ബൈഅത്ത് ചെയ്തു. അള്ളാഹുവിന്റെ ദീനിനു വേണ്ടി, പ്രവാചകർക്ക് വേണ്ടി മരിക്കാൻ ഞങ്ങൾ തയ്യാറാണ്. എന്താണോ താങ്കൾ തീരുമാനിച്ചത്, അറിയിക്കപ്പെട്ടത്, അത് പറഞ്ഞുകൊള്ളുക, കൽപ്പിക്കുക. എല്ലാവരും മരിക്കാൻ തയ്യാറാണ് എന്ന് ബൈഅത്ത്. എല്ലാവരും കഴിഞ്ഞപ്പോ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തന്റെ ഇടത്തെ കൈ വലത്തെ കയ്യിൽ വെച്ചു. എന്നിട്ട് പറഞ്ഞു, ഇത് ഉസ്മാന്റെ കൈയാണ്. ഉസ്മാൻ വധിക്കപ്പെട്ടു എന്ന് വിചാരിക്കുന്നവർ പലരുമുണ്ട്. അള്ളാഹു റസൂൽ സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു, ഇത് ഉസ്മാന്റെ കൈയാണ്, അദ്ദേഹം നമ്മളോടൊപ്പമില്ല, പക്ഷേ അദ്ദേഹം എപ്പോഴും നമ്മളോടൊപ്പമാണ്. കൂടെ ഇല്ലാത്ത ഒരു സഹോദരനെ പറ്റി ഇത്ര വലിയ ഉറപ്പ് ഉണ്ടാവുന്ന ഒരു ഈമാനിന്റെ ബാന്ധവം നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറയാണ്, ഉസ്മാൻ ഉണ്ടെങ്കിൽ ആരേക്കാളും മുന്നിൽ കൈ വെച്ചിട്ട് ബൈഅത്ത് ചെയ്യും, ഇത് ഉസ്മാന്റെ കൈയാണ്. കുറച്ചു കഴിഞ്ഞപ്പോഴേക്ക് ഹുദൈബിയ സന്ധിയൊക്കെ ആയപ്പോഴേക്ക് ഉസ്മാൻ അള്ളാഹു തിരിച്ചു വന്നു. ഞാൻ തീട്ടി പറയുകയല്ല, ആ സമയത്ത് അമ്പ പരാജയമെന്ന് തോന്നിയ ഹുദൈബിയ ഉസ്മാൻ ഉമർ അള്ളാഹു നബി സല്ലല്ലാഹു അലൈഹി വസല്ലം ചോദിക്കുന്നത്, അലസ്ന അലൽ ഹഖ്, അല്ല പ്രവാചകരെ, നമ്മൾ ഹക്കിന്റെ ഭാഗത്തല്ലേ, സത്യത്തിന്റെ ഭാഗത്തല്ലേ, എന്തിനാ തോറ്റു കൊടുക്കുന്നത്? നമ്മൾ ഉംറക്ക് ഒരുങ്ങി പുറപ്പെട്ടു, നമ്മൾ ഉംറ ചെയ്തിട്ട് പോയാൽ മതി.
നബി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു, അതെ തീർച്ചയായും നമ്മൾ ഹക്കിന്റെ ഭാഗത്താണ്. അപ്പൊ നിങ്ങളല്ലേ പറഞ്ഞ് നമ്മൾ ഉംറ ചെയ്യും? ഞാൻ പറഞ്ഞു ഈ കൊല്ലം ഞാൻ പറഞ്ഞിട്ടുണ്ടോ എന്ന് നബി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തിരിച്ചു ചോദിച്ചു. അപ്പോൾ ഉമർ റളിയല്ലാഹു അൻഹു ഒന്നും പറയാതെ അബൂബക്കർ റളിയല്ലാഹുവിന്റെ അടുത്ത് പോയി ഇതേ ചോദ്യങ്ങൾ. അബൂബക്കർ റളിയല്ലാഹു അൻഹു പറഞ്ഞു, അഷ്ഹദു അന്ന മുഹമ്മദൻ റസൂലുള്ളാഹ്, ഇത് അള്ളാഹുവിന്റെ പ്രവാചകരാണ്. ആ പ്രവാചകർ എന്തു പറയുന്നു, എന്ത് തീരുമാനിക്കുന്നു, അതാണ് നമുക്കുള്ളത്. അങ്ങനെ സഹിക്കാൻ വയ്യാതെ നിരാശയും പരാജയവുമൊക്കെ ഏറ്റുവാങ്ങിയതുപോലെയാണ് ഉമർ റളിയല്ലാഹു അൻഹു പോലുള്ളവർ. കാരണം ആ ഹുദൈബിയ സന്ധിയുടെ ഒരുപാട് വശങ്ങൾ വിശദീകരിക്കുമ്പോൾ ആ വികാരം സ്വാഭാവികമായിട്ടും നമുക്ക് തോന്നും. ഉടനെ സൂറത്തുൽ ഫത്തഹിന്റെ വചനങ്ങൾ അവതരിക്കുകയാണ്. ഇന്നാ ഫതഹ്നാ ലക ഫതഹൻ മുബീന, ഏറ്റവും വ്യക്തമായ വിജയം ഇതാ താങ്കൾക്ക് നാം വിജയം നൽകിയിരിക്കുന്നു. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം ആദ്യം ഈ ആയത്ത് ഓതി കേൾപ്പിക്കാൻ ആളെ പറഞ്ഞയച്ചത് ഉമർ റളിയല്ലാഹുവിന്റെ അടുത്തേക്കാണ്. ചുരുക്കം, ഹുദൈബിയ സന്ധിയിലെ അഥവാ ദുൽഖഅദ മാസത്തിലുണ്ടായ ഒരു മഹാസംഭവം, തുല്യതയില്ലാത്ത മഹാസംഭവത്തിന്റെ പാഠം അതിതാണ്. തോറ്റിട്ട് ജയിക്കുക എന്നുള്ളൊരു നിലപാട് പ്രവാചകർ സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ ജീവിതത്തിലെ എപ്പോഴും കാണാം. കുടുംബജീവിതത്തിലും പൊതുരംഗത്തുമൊക്കെ കാണാം. ശിർക്കല്ലാത്ത, ശിർക്ക് ചെയ്യാൻ കൽപ്പിച്ചാൽ അതല്ല മറ്റെന്തെങ്കിലും കാര്യങ്ങൾ നിബന്ധനകളുമായി അവർ മുന്നോട്ട് വന്നാലും ഒരു നന്മ, ഒരു മസ്ലഹത്ത്, ഒരു പൊതു നന്മ അതുകൊണ്ടുണ്ടാവുമെങ്കിൽ ഞാൻ തയ്യാറാണ് എന്ന് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറയണ്ടായി. മസ്ലഹത്തിന് വേണ്ടി പ്രശ്നങ്ങളും പ്രയാസങ്ങളും സംഘട്ടനങ്ങളും തീരാത്ത ദുരന്തങ്ങളും ഉണ്ടാവുന്ന അത്തരത്തിലുള്ള അവസരങ്ങൾ, നിമിത്തങ്ങൾ അതില്ലാതെയാക്കാൻ പ്രവാചകർ സല്ലല്ലാഹു അലൈഹി വസല്ലമ എന്ത് ത്യാഗവും സഹിച്ചിരുന്നു. അതിലൊരു പാഠമാണ്, ഒരു ഉദാഹരണമാണ് ഹുദൈബിയ സന്ധി. അതുപോലെ സത്യവിശ്വാസികൾ പരസ്പരമുള്ള വിശ്വാസവും മതിപ്പും കൂറും കൂടെയില്ലാത്ത ഉസ്മാൻ റളിയല്ലാഹുവിന് വേണ്ടി സ്വന്തം മറ്റേ കൈ തന്റെ വലത്തെ കയ്യിൽ വെച്ചിട്ട് ബൈഅത്ത് ചെയ്യുന്നു പ്രവാചകർ ഉസ്മാന് വേണ്ടി. ഇങ്ങനൊരു ബന്ധം, ഇങ്ങനെയുള്ളൊരു ഉറപ്പ്, ഇങ്ങനെയുള്ളൊരു മതിപ്പ് സത്യവിശ്വാസികൾ പരസ്പരം ഉണ്ടാവുമോ? സാധ്യമാണ് എന്നാണ് ചരിത്രം നമ്മളെ പഠിപ്പിക്കുന്നത്. അള്ളാഹു സുബ്ഹാനഹു വ തആല അനുഗ്രഹിക്കുമാറാവട്ടെ. നമ്മൾ പുണ്യ ദിവസങ്ങളിലൂടെ പുണ്യമാസങ്ങളിലൂടെയൊക്കെ കടന്നു പോകുമ്പോൾ അതിൻ്റെ ചരിത്രങ്ങളിലും അതിൻ്റെ മഹത്തായ പാഠങ്ങളിലും ഒരു നേരം ആലോചനയും ആത്മാർത്ഥമായ പഠനവും അതിൽ നിന്ന് നമുക്ക് പാഠങ്ങൾ ഉൾക്കൊള്ളാനും സാധിക്കണം. അള്ളാഹു സുബ്ഹാനഹു വ തആല അതിനുള്ള തൗഫീഖ്, അതിനുള്ള ഈമാനും ഇൽമും തൗഫീഖും എല്ലാം നൽകി നമ്മെ എല്ലാവരെയും അനുഗ്രഹിക്കുമാറാവട്ടെ. അഖൂലു ഖൗലി ഹാദാ വഅസ്തഗ്ഫിറുല്ലാഹ ലീ വലക്കും ഫസ്തഗ്ഫിറൂഹു ഇന്നഹു ഹുവൽ ഗഫൂറുർ റഹീം.
അൽഹംദുലില്ലാഹ് അല്ലദീ ഹദാനാ ലിഹാദാ വമാ കുന്നാ ലിനഹ്തദിയ ലൗലാ അൻ ഹദാന അല്ലാഹ്. അസ്സലാത്തു വസ്സലാമു അലാ റസൂലിൽ അമീൻ വൽ ആഖിബത്തു ലിൽ മുത്തഖീൻ. പ്രിയപ്പെട്ടവരെ, ഒരിക്കൽ കൂടി അള്ളാഹുവിൻ്റെ വിധിവിലക്കുകൾ പാലിച്ചുകൊണ്ട് എല്ലാ ദോഷങ്ങളിൽ നിന്നും വിട്ടുനിൽക്കുന്ന ധർമ്മനിഷ്ഠയുള്ള മുത്തഖികളായി തീരാൻ പരിശ്രമിക്കണമെന്ന് ഉണർത്തുകയാണ്. പ്രാർത്ഥന അതാണ് സത്യവിശ്വാസിയുടെ ആയുധം, അതാണ് ഈമാനിന്റെ അടയാളം. നിരന്തരമായ പ്രാർത്ഥന. ഹജ്ജിന് പോയവർക്ക് വേണ്ടി, അവിടെ എത്തിച്ചേർന്നവർ, ഇനിയും യാത്ര തുടർന്നുകൊണ്ടിരിക്കുന്നവർ, പോകാനൊരുങ്ങിയവർ, എല്ലാവർക്കും അള്ളാഹു സുബ്ഹാനഹു വ തആല നന്മ നിറഞ്ഞ പുണ്യപൂർണമായ മഖ്ബൂലും മബ്റൂറുമായ ഹജ്ജും ഉംറയും ചെയ്യാനും സന്തോഷത്തോടെ സമാധാനത്തോടെ തിരിച്ചെത്താനും അങ്ങനെ അള്ളാഹിന്റെ തൃപ്തിയും സന്തോഷമുള്ള നന്മകളിൽ ഒരുമിച്ച് നമുക്കെല്ലാവർക്കും മുന്നേറാനും തൗഫീഖ് നൽകുമാറാവട്ടെ. മരണപ്പെട്ടുപോയ മാതാപിതാക്കൾ, ഗുരുനാഥന്മാർ, പിതൃതുല്യരായ മഹത്തുക്കൾ, ഒരുപാട് നമ്മുടെ പൂർവികരായ ആളുകൾ കടന്നുപോയി. അള്ളാഹു സുബ്ഹാനഹു വ തആല അവരെല്ലാവരെയും സ്വീകരിക്കുകയും അനുഗ്രഹിക്കുകയും അവർക്കെല്ലാം മഗ്ഫിറത്തും അർഹമത്തും നൽകുകയും സ്വർഗത്തിൽ സ്വീകരിക്കുകയും സൽക്കരിക്കുകയും ചെയ്യുമാറാവട്ടെ. നമുക്കെല്ലാവർക്കും അവിടെ ഒത്തുചേരാനുള്ള തൗഫീഖ് റഹ്മാന തമ്പുരാൻ നൽകുമാറാവട്ടെ. വളർന്നു വരുന്ന നമ്മുടെ മക്കൾ ഒരുപാട് പ്രതിസന്ധികൾ, ഒരുപാട് പരീക്ഷണങ്ങൾ, ഒരുപാട് ഒരുപാട് പിശാചിന്റെ കെടുതികൾ, വലകൾ, ചൂണ്ടലുകൾ ഒക്കെ അവർക്ക് ചുറ്റുമുണ്ട്. അവർക്കെല്ലാം അള്ളാഹുവിന്റെ പ്രത്യേകമായ കാവലുണ്ടാവുമാറാവട്ടെ. ഖുർറത്തുൽ ഐൻ, കണ്ണിന് കുളിർമയുള്ള, വലിൽ മുത്തഖീന ഇമാമ, നന്മയുടെ മാതൃകയാവുന്ന സന്താനങ്ങളായി മക്കളായി പുതിയ തലമുറയെ വളർത്തിയെടുക്കാൻ അള്ളാഹു സുബ്ഹാനഹു വ തആല നമ്മെ എല്ലാവരെയും അനുഗ്രഹിക്കുമാറാവട്ടെ. റബ്ബനാ തഖബ്ബൽ മിന്നാ ഇന്നക അൻത സമീഉൽ അലീം വതുബ് അലൈനാ ഇന്നക അൻത തവ്വാബുർ റഹീം.